Hello everyone, welcome once again to my channel Incredible English. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആക്ഷൻ വേർഡ്സ് അഥവാ വേർബ്സ് ആണ്. നമ്മൾ കുറെ വൊക്കാബുലറി സെഷൻസ് ഇതിനോടകം കവർ ചെയ്ത് കഴിഞ്ഞു. ഇന്ന് വേർബ്സ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ഒരു ക്രിയ, അതാണ് വേർബ് അല്ലെങ്കിൽ ആക്ഷൻ വേർഡ്സ് എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇങ്ങനെ എങ്ങനെയുള്ള വേർബ്സ് ആണെന്ന് വെച്ചാൽ, നമ്മൾ തല കുലുക്കുക. എന്തെങ്കിലും ഒരാൾ കാര്യം നമ്മളോട് ഒരാൾ പറയുമ്പോൾ അതിനോട് അപ്രൂവൽ കാണിക്കാൻ നമ്മൾ തല കുലുക്കാറുണ്ട്. യെസ് ഓർ നോ എന്നുള്ള രീതിയിൽ തല കുലുക്കുന്നത്, അതിനെന്താണ് ഇംഗ്ലീഷിൽ പറയുക? അതുപോലെ തന്നെ കൈ കൊണ്ട് തട്ടി മാറ്റുക, തോളത്ത് തട്ടുക, തട്ടിപ്പറിക്കുക, ഇങ്ങനെയുള്ള കുറെ വാക്കുകൾ. അതുപോലെ കയ്യേറ്റം ചെയ്യുക, കൈകാര്യം ചെയ്യുക പോലെയുള്ള വാക്കുകൾ. പിന്നെ സ്കൂൾ സിനാറിയോയിൽ കൂടുതലായിട്ട് കണ്ടുവരുന്ന കുറച്ച് വാക്കുകളുണ്ട്. കുട്ടികൾ വന്ന് പറയാറുണ്ട്, അവൻ എന്റെ കണ്ണിൽ കുത്തി, എന്റെ മൂക്കിലിടിച്ചു, അല്ലെങ്കിൽ എന്താണ് പിച്ചി, ഇങ്ങനെയുള്ള കുറെ വാക്കുകളുണ്ട്. അതിനെയൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ എക്സ്പ്രസ് ചെയ്യാം എന്നാണ് നമ്മളിന്ന് നോക്കുന്നത്. വളരെ ചെറിയൊരു വീഡിയോയാണ് ഇത്. കേട്ടിട്ടുള്ളവർ, ഫെമിലിയർ ആയിട്ടുള്ള ഒത്തിരി പേരുണ്ടാവും. അവരൊന്ന് ബ്രഷപ്പ് ചെയ്യുക. കേട്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കുക. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇത് കാണിച്ചു കൊടുക്കുക. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ആദ്യത്തെ വേർഡ്, വെർബ് എന്താണ്? Nod. He nodded his head in approval. എന്ന് വെച്ചാൽ എന്താണ്? അപ്രൂവൽ എന്ന് പറഞ്ഞാൽ സമ്മതം അറിയിക്കുക. അപ്പം അവൻ സമ്മതം അറിയിക്കാൻ അവന്റെ തല കുലുക്കി, നാം തല കുലുക്കി സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. സോ നോഡ് എന്ന് പറയുന്ന തല കുലുക്കുക അല്ലെങ്കിൽ തലയാട്ടുക എന്നുള്ളതാണ്. അടുത്തത് നഡ്ജ്, കൈ കൊണ്ട് തട്ടുക. കൈ കൊണ്ട് തട്ടി മാറ്റില്ലേ, അതിനാണ് നമ്മൾ നഡ്ജ് എന്ന് പറയുന്നത്. അടുത്തത് കുത്തുക. നമ്മൾ ഓൾറെഡി ഇങ്ങനെ ഇൻട്രഡക്ഷനിൽ പറഞ്ഞതുപോലെ കണ്ണിൽ കുത്തുക, അവനെന്റെ കണ്ണിൽ കുത്തി എന്ന് കുട്ടികൾ വന്ന് പറയും. കണ്ണിൽ കുത്തുക, അതെങ്ങനെ പറയും? Poke. P O K, poke. Be careful not to poke your eye with that stick. നമ്മൾ കുട്ടികളോട് പറയാറുണ്ട്, കളിക്കുമ്പോൾ കണ്ണ് കമ്പ് കണ്ണിൽ കുത്താതെ ശ്രദ്ധിക്കണേ എന്ന് പറയാറുണ്ട്. അതാണ് not to poke your eye with that stick. അപ്പൊ നമ്മള് ഒരാളെ കുത്തി മുറിവേൽപ്പിച്ചു എന്ന് പറയുന്നത് വേറെയാണ്, ഒരു ആയുധം കൊണ്ട് കുത്തുന്ന അത് വേറെയാണ്, അതിന് വേറൊരു വേർഡാണ്, അത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത് കണ്ണിൽ കുത്തുക എന്ന് പറയുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാവുന്നത് പോക്കാണ്. അടുത്തത് തട്ടിപ്പറിക്കുക. ഇപ്പം കുട്ടികളോട് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട് അല്ലെ, എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കുക, തട്ടിപ്പറിക്കരുത്. തട്ടിപ്പറിക്കുന്നതിന് നമ്മൾ പറയുന്നത് സ്നാച്ച് എന്നാണ്. He snatched the box from her hand. അവളുടെ കയ്യിൽ നിന്ന് അവൻ ബോക്സ് തട്ടിപ്പറിച്ചെടുത്തു എന്നാണ് അതിന്റെ അർത്ഥം, സ്നാച്ച്ഡ്.
മാന്തുക, അതെല്ലാവരും ഫെമിലിയർ ആണ്. സ്ക്രാച്ച്, മാന്തുന്നതിന് സ്ക്രാച്ച് എന്നാണ് നമ്മൾ പറയുന്നത്. The little boy scratched himself under his arm. അവൻ സ്വയം മാന്തിക്കൊണ്ടിരുന്നു എന്നാണ് പറഞ്ഞ സെന്റൻസിന്റെ അർത്ഥം, കൊച്ചുകുട്ടി. ഓക്കെ, ഇനി പിച്ചുക, നുള്ളുക, that is pinch. ആ പിച്ചുക എന്നുള്ള വേർഡിനോട് തന്നെ ഫെമിലിയർ ആണ്. ആ വാക്കിനോട് ആ വാക്കിനോട് സിമിലർ ആണ് pinch. Okay, pinch. He pinched me. അവൻ എന്നെ പിച്ചി. അടുത്തത്, ഇത് നമ്മൾ എസ്പെഷ്യലി സ്കൂളിലൊക്കെ കേട്ടിട്ടുണ്ടാവും. ആ കുട്ടിക്കൊരു ബുള്ളിയിങ് നേച്ചർ ആണുള്ളത്, അല്ലെങ്കിൽ ഒരു ബുള്ളിയിങ് ക്യാരക്ടർ ഉള്ള ഒരു വ്യക്തിയാണ്. ബുള്ളിയിങ് ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ഭയപ്പെടുത്തി ഭരിക്കുന്നയാൾ, ഭയപ്പെടുത്തി കാര്യങ്ങൾ സാധിക്കും. അയാളെ ഭയന്നിട്ട് ആരും അപ്രോച്ച് ചെയ്യില്ല, വേണ്ടാന്നങ്ങ് വയ്ക്കും. അതാണ് ബുള്ളിയിങ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള കുട്ടികളുള്ള സ്ഥലത്ത് മറ്റു കുട്ടികൾ, വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള ക്വയറ്റ് ആയിട്ടുള്ള കുട്ടികൾ ഭയന്ന് മാറി നിൽക്കും. He was a victim of bullying at school. അതാണ് പറഞ്ഞിരിക്കുന്നത്. ബുള്ളിയിങ് ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഭയപ്പെട്ടിട്ടുണ്ട്, അവൻ അതിന്റെ ഒരു ഇരയാണ്, സ്കൂളില് ബുള്ളിയിങ്ങിന്റെ ഒരു ഇരയാണ് അവൻ, ആയിരുന്നു അവൻ. അടുത്തത്, നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം ആരെങ്കിലും പറഞ്ഞാൽ നമ്മൾ കണ്ണുരുട്ടി കാണിക്കും, അല്ലെ? വഴക്ക് പറയുമ്പോഴും നമ്മൾ കണ്ണുരുട്ടാറുണ്ട്. അപ്പൊ കണ്ണുരുട്ടണതിന് നമുക്ക് റോൾ ഐസ് എന്ന് പറയാം. റോൾഡ് his eyes, അവൻ അവന്റെ കണ്ണുരുട്ടി പേടിപ്പിച്ചു. നോക്കിക്കേ, She rolled her eyes at her brother's joke, expressing dislike. അപ്പൊ ബ്രദർ പറഞ്ഞ ആ ജോക്ക് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അവളുടെ ഇഷ്ടക്കേട് കാണിക്കാൻ അവൾ കണ്ണുരുട്ടി കാണിച്ചു. മേ ബി പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കും, അപ്പൊ കണ്ണുരുട്ടി നോക്കി എന്നാണ് അർത്ഥം. ഓക്കെ, ഇപ്പൊ ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു കുത്തുക പോക്കാണെന്ന്. ഇപ്പൊ തന്നെ പറഞ്ഞിരുന്നു ആയുധം കൊണ്ട് കുത്തുക എന്നുള്ളത് ഡിഫറെന്റ് ആണ്. അതാണ് സ്റ്റാബ്. ഒരാളെ കുത്തിക്കൊന്നു അല്ലെങ്കിൽ കുത്തി മുറിവേൽപ്പിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ സ്റ്റാബ് എന്നാണ് പറയുന്നത്. എപ്പോഴാണ്? ആയുധം കൊണ്ട് കുത്തുന്നത്. He died of multiple stab wounds. അവന്റെ മരണ കാരണം, അവൻ മരിച്ചതിന് കാരണം മൾട്ടിപ്പിൾ സ്റ്റാബ് വൂൺസ്, ഒന്നിൽ കൂടുതൽ കുത്തി മുറിവേൽപ്പിച്ചത്, കുത്തി ഉണ്ടായ കുത്തി മുറിവേറ്റതാണ് മരണകാരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Nabbed. The police nabbed the thief. Nabbed means പിടികൂടുക, ഫോഴ്സ്ഫുള്ളി പിടിക്കുന്നതിനെ നമ്മൾ നാബ്ഡ് എന്ന് പറയുന്നത്. Police nabbed the thief. Nag, nagging wife എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഭാര്യമാര്, അല്ലെങ്കിൽ ശകാരിക്കുന്നവര്, അല്ലെങ്കിൽ എപ്പോഴും കുറ്റപ്പെടുത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നവരെ നമ്മൾ നാഗിങ് നേച്ചർ എന്ന് പറയും. She constantly nags her brother about his eating habits. Maybe അവന്റെ ഈറ്റിംഗ് ഹാബിറ്റ്സ് അത്ര നല്ലതല്ലായിരിക്കും. അതുകൊണ്ട് അവൾ എപ്പോഴും സ്ഥിരമായി അവളുടെ ബ്രദറിനെ ഈറ്റിംഗ് ഹാബിറ്റ്സിന്റെ കാര്യം പറഞ്ഞ് ശകാരിച്ചു കൊണ്ടിരുന്നു, അല്ലെങ്കിൽ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു.
മാൻ ഹാൻഡിൽഡ്, കയ്യേറ്റം ചെയ്യുക. ഇത് നമ്മൾ വളരെ ഫ്രീക്വന്റ് ആയിട്ട് ന്യൂസ് പേപ്പറിലൊക്കെ കാണാറുള്ളതാണ്. കയ്യേറ്റം ചെയ്യുക, അവനെ ഒരു കൂട്ടം ആൾക്കാർ കയ്യേറ്റം ചെയ്തു. The young boy was manhandled by the police. കയ്യേറ്റം ചെയ്തു, പോലീസ് ആ കൊച്ചുകുട്ടിയെ കയ്യേറ്റം ചെയ്തു. ഇടിക്കുക, അവൻ എന്റെ മൂക്കിലിടിച്ചു. He punched on my nose or he punched me on my nose. എന്റെ മൂക്കിൽ ഇടിച്ചു. അപ്പൊ പഞ്ച് എന്ന് പറഞ്ഞാൽ ഇടിക്കുക. Next slap. നമ്മള് കരണത്തടിക്കുക എന്ന് പറയും. കവിളിലടിക്കുന്നതിന് കരണത്തടിക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പൊ കവിളിലടിക്കുന്നതിന് the flat hand കൊണ്ട്, to hit with an open hand. Open hand means flat, കൈപ്പത്തി കൊണ്ട് അടിക്കുന്നതിനെയാണ് സ്ലാപ്പ് എന്ന് പറയുന്നത്. He slapped her across his face. ഇങ്ങനെ എടുത്ത് പറയാൻ കാര്യം വെച്ചാൽ ബീറ്റ് എന്നൊരു വേർഡ് കൊണ്ട് അടിക്കുന്നതിന്, ബീറ്റ്, BEAT, beat കൊണ്ട്. ഇപ്പൊ മുഖത്ത് നമ്മുടെ കൈപ്പത്തി കൊണ്ട് അടിക്കുന്നതിന് നമുക്ക് സ്ലാപ്പ് എന്നുള്ള വേർഡാണ് യൂസ് ചെയ്യുന്നത്. He slapped her across his face എന്ന് വെച്ചാൽ അവൻ അവളുടെ മുഖത്തടിച്ചു, കരണത്തടിച്ചു. പാറ്റ്, വാത്സല്യത്തോടെ സ്നേഹത്തോടെ ഒരാളുടെ തോളത്ത് തട്ടുന്നതിനെ നന്നായി ചെയ്തു എന്ന് പറഞ്ഞ് അപ്രീഷിയേറ്റ് ചെയ്ത് നമ്മൾ തട്ടും. അല്ലെങ്കിൽ പോട്ടെ സാരയില്ല എന്ന് പറഞ്ഞ് നമ്മൾ സമാധാനിപ്പിക്കാൻ വേണ്ടി തോളത്ത് തട്ടും. ബാക്കിൽ ഇങ്ങനെ ചെറുതായിട്ട് തട്ടുന്നതിന് നമ്മൾ പാറ്റ് എന്നാണ് പറയുന്നത്. Pat. He patted me on the back for a job well done. Or we can say he patted me on my shoulders for a job well done. ആ ജോബ് നന്നായി വളരെ ഭംഗിയായി ചെയ്തതിന്, പൂർത്തീകരിച്ചതിന് അവൻ എന്റെ തോളത്ത് തട്ടി എന്നെ എന്താണ് സ്നേഹം പ്രകടിപ്പിച്ചു, എന്നെ അപ്രീഷിയേറ്റ് ചെയ്തു. അടുത്തത് ഹഞ്ച്. ഹഞ്ച് എന്ന് പറഞ്ഞാൽ കൂനുക. ഇപ്പൊ ഭയന്നിരിക്കണ സിറ്റുവേഷനിൽ നമുക്ക് ഭയം വരുമ്പോൾ നമ്മൾ ഭയന്ന് ഇങ്ങനെ കുനിഞ്ഞിരിക്കും അല്ലെ, ഷോൾഡേഴ്സ് എല്ലാം ബെൻഡ് ചെയ്ത് ഇരിക്കും. അതിനെയാണ് കൂനിയിരിക്കുക. She hunched her shoulders in fear, അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ തന്നെ കൂനുള്ളത് നമുക്ക് പറയുന്നത് ഹഞ്ച്ഡ് ബാക്ക് എന്ന് പറയാറുണ്ട് കൂനുണ്ടെങ്കിൽ. അപ്പൊ ഹഞ്ച് എന്ന് പറഞ്ഞാൽ കൂനുക എന്നാണ് അർത്ഥം. She hunched her shoulders in fear. ഭയം കാരണം അവള് അവളുടെ ഷോൾഡേഴ്സ് കൂനി ഇരുന്നു. ടാപ്പിംഗ്, കൊട്ടുക. അതായത് ഇത് എഗെയിൻ ക്ലാസ് റൂം സിറ്റുവേഷൻ കണ്ടിട്ടുണ്ടാവും. ക്ലാസ് നടക്കുന്നതിനിടയ്ക്ക് അൺവാണ്ടഡ് ആയിട്ടുള്ള മറ്റ് ആക്ടിവിറ്റീസ് ഒക്കെ നടക്കണം അല്ലെ. അപ്പൊ ടാപ്പിംഗ് എന്ന് പറഞ്ഞാൽ കൊട്ടുക എന്നാണ്. He kept tapping on the table while the class was going on. Was going on. Class നടന്നുകൊണ്ടിരുന്നപ്പോൾ past continuous tense ആണ് നമ്മൾ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. Was going on. മറ്റേ ടെൻസ് എന്ന് പറഞ്ഞാൽ സിമ്പിൾ പാസ്റ്റ്. ഇത് എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്നുള്ളതൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ചാനലിൽ തന്നെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എല്ലാ ടെൻസസും എല്ലാ ടെൻസ് ഫോംസും ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ എവിടൊക്കെ യൂസ് ചെയ്യണം, എന്താണ് അതിന്റെയൊക്കെ റൂൾ, എല്ലാം നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്.
കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പൊ ഇതിനർത്ഥം എന്താ? ക്ലാസ് നടക്കുന്നതിന്റെ ഇടയ്ക്ക് അവൻ ടേബിളിൽ കൊട്ടിക്കൊണ്ടിരുന്നു. സോ ടാപ്പിംഗ്, കൊട്ടുക. ഈ ടാപ്പ് എന്നുള്ളത് നൗൺ ആവുമ്പോൾ നമുക്കറിയാം പൈപ്പിന്റെ ഇക്വലന്റ് അല്ലെ, ടാപ്പ്. ഓൾസോ ടാപ്പ് എന്ന് പറയുന്നതിന് വേറെയും മീനിങ്ങുകൾ ഉണ്ട്. ടാപ്പിംഗ് എന്ന് പറയുമ്പോൾ വേറെ വെർബും ഉണ്ട്. ഇവിടെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിരിക്കുന്നത് കൊട്ടുക എന്നുള്ളതിന് എന്ത് പറയാമെന്നുള്ളതാണ്. ടാപ്പിംഗ് നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, ജോസ്ലിൻ, ഉന്തുക, ഉന്തി തള്ളുക, തള്ളിക്കയറുക എന്നൊക്കെ നമ്മൾ പറയും, ഇടിച്ചു കയറുക എന്നൊക്കെ പറയും. ഒരു ക്രൗഡഡ് ആയിട്ടുള്ള ബസ്സിൽ കയറി പറ്റാൻ നമ്മൾ എങ്ങനെയാ ആൾക്കാരുടെ ഇടയ്ക്കൂടെ പുഷ് ചെയ്ത് വളരെ റഫായിട്ട് ഫോഴ്സ്ഫുൾ ആയിട്ട് പുഷ് ചെയ്താ കയറുന്നത്. അതിനെ നമുക്ക് ജോസ്ലിംഗ് എന്ന് പറയാം. ഒരു സദ്യക്ക് ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ആ ഹോളിലേക്ക് കയറാനുള്ള തള്ള് ആ സമയത്ത് ഉണ്ടാകുന്നത് ജോസ്ലിംഗ് ആണ്. So a rough forceful push often in a crowd, ക്രൗഡിൽ push ചെയ്യുന്നതിനെയാണ് ജോസ്ലിംഗ് എന്ന് പറയുന്നത്. Piercing, everyone is familiar ആണ്. ഇയേഴ്സ് തന്നെ പിയേഴ്സ് ചെയ്യുന്ന കാര്യം നമ്മൾ പറയാറുണ്ട്. തുളയ്ക്കുക, തുളച്ചു കയറുക അല്ലെങ്കിൽ തുളയ്ക്കുക എന്ന് പറയുന്നതിന് പിയേഴ്സ് എന്ന് പറയാം. പിയേഴ്സിംഗ് എന്ന് പറഞ്ഞാൽ തുളച്ചു കയറുന്നു, പിയേഴ്സ് എന്ന് പറഞ്ഞാൽ തുളയ്ക്കുക എന്ന് പറയുന്നു. ഓക്കെ, the needle pierced, തുളച്ചു കയറി എന്നാണ് അതിന്റെ അർത്ഥം. ടിപ്ടോയിങ്. ടിപ്ടോയിങ് എന്ന് പറഞ്ഞാൽ സൗണ്ട് ഉണ്ടാക്കാതെ, പാദം നിലത്ത് അമർത്താതെ പതുക്കെ പതുക്കെ നടക്കുന്നതിന്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് അവൾ വീടിന് ചുറ്റും ആരെയും ഉണർത്താതിരിക്കാൻ വളരെ പതിയെ നടന്നു. She was tiptoeing around the house so she would not wake anyone up. Toes കൊണ്ട് പതുക്കെ പതുക്കെ സൗണ്ട് ഉണ്ടാക്കാതെ നടന്നു. കാൽ ഫുൾ, പാദം ഫുൾ നിലത്ത് മുട്ടുന്നില്ല. അങ്ങനെ നടക്കുന്നതിനെയാണ് ടിപ്ടോയിങ് എന്ന് പറയുന്നത്. Next and our last word, stomp. Stomp എന്ന് പറഞ്ഞാൽ വളരെ ഫോഴ്സ്ഫുൾ ആയിട്ട് ചവിട്ടുന്നതിനെയാണ്. നമ്മൾ ഓഫൺ ദേഷ്യപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. ചില ആൾക്കാർ ദേഷ്യപ്പെടുമ്പോൾ കാൽ നിലത്ത് ചവിട്ടും സ്ട്രോങ് ആയിട്ട്. അതിനെ നമുക്ക് സ്റ്റോംപ് എന്ന് പറയാൻ പറ്റും. സ്റ്റാമ്പീഡിനെ കുറിച്ച് ഇതുപോലെ സിമിലർ ആയിട്ട് വരുന്ന ഒരു വേർഡാണ് സ്റ്റാമ്പീഡ്. സ്റ്റാമ്പീഡിൽ ഒത്തിരി ആൾക്കാർ കൊല്ലപ്പെട്ടു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ പറയുന്നില്ല. So stomp is our last word for the day. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന വാക്കുകൾ. വളരെ സിമ്പിൾ ആയിട്ടുള്ള, ഒത്തിരി പേർക്ക് അറിയാവുന്നതായിരിക്കാം. കേട്ടിട്ടില്ലാത്തവരും കേട്ടിട്ടുള്ളവരും ഒന്ന് ബ്രഷപ്പ് ചെയ്യുക, കുട്ടികൾക്കൊക്കെ കേൾപ്പിച്ചു കൊടുക്കുക. അവർക്കിതൊക്കെ എപ്പോഴെങ്കിലും യൂസ്ഫുൾ ആവും. അപ്പോൾ ഇത് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ please like, share with your friends and relatives. അപ്പം see you soon with another helpful video. Thank you.